ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ആടിന്റെ ബോട്ടി കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലോ? ഇത് ആടിന്റെ ബോട്ടി എന്ന് പറയുന്നത് ആടിന്റെ കുടലിനെയാണേ. അപ്പോൾ ആദ്യം അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചാണ് ക്ലീൻ ചെയ്തത്. ഇതിന്റെ പുറത്തൊക്കെ ഒരുപാട് കറുത്ത ഒരു സാധനമൊക്കെ ഉണ്ട്, ഒരു വൃത്തി ഇല്ലാത്തൊരു തരം സാധനം. അത് കണ്ട് ആരും പെട്ടെന്നൊന്നും കഴിക്കൂല. അപ്പോൾ അതിന് നമ്മൾ വൃത്തിയാക്കിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൽ ചേർക്കാനായിട്ട് സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തു. ഇനി അടുപ്പത്തോട്ടൊരു കുക്കർ വെച്ച ശേഷം എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ചതച്ചതിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലോട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സാക്കി അതിലോട്ട് നമ്മൾ ഇറച്ചിക്കൊക്കെ ഇടുന്ന ഇലയാണ് രമ്പയില എന്ന് പറയും. അപ്പോൾ അതുകൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല മണമായിരിക്കും അതുകൂടെ ഇടുമ്പം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബോട്ടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം കുക്കറിന്റെ അടപ്പ് വെച്ചൊന്ന് അടച്ച് ഒരു 5-6 വിസിൽ ഞാൻ കേൾപ്പിച്ച്, എങ്കിലേ നല്ലതുപോലെ വേവുള്ളൂ, എങ്കിലേ കഴിക്കാൻ ടേസ്റ്റും കാണുള്ളൂ.
നല്ല തേങ്ങ.
അപ്പോൾ നന്നായിട്ട് ഒന്ന് വിസിലടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് തേങ്ങ ചിരകിയതിലോട്ട് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി, ഗരം മസാല ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് കൈകൊണ്ട് ഞെരടിയ ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അരച്ചൊന്നും എടുക്കണ്ട, ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ വേവിച്ചതിനെ ഒരു ഉരുളിയിലോട്ട്, ചെറിയൊരു ഉരുളിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ഈ ചതച്ച് വെച്ച ചതപ്പൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി അടച്ച് വെക്കാം. ഒരിച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിച്ച് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയാവും. സംഭവം സൂപ്പറാണ്. വൃത്തിയാക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ സാധനം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.